തുറവൂർ പുത്തൻചന്ത നോർത്ത് റസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വാർഷികവും ഓണാഘോഷ പരിപാടികളും സംഘടിപ്പിച്ചു. അരൂർ M L A Daleema Jojo, Kuthiyathode C I Ajay Mohan, ഗാനരചയിതാവ് രാജീവ് ആലിങ്കൽ തുടങ്ങിയവർ പങ്കെടുത്തു.
തുറവൂർ പുത്തൻചന്ത നോർത്ത് റെസിഡൻസ് അസോസിയേഷന്റെ എട്ടാമത് വാർഷികവും ഓണാഘോഷവും നടന്നു. രാവിലെ എട്ടിന് അസോസിയേഷൻ രക്ഷാധികാരി കെ എസ് പീതാംബരൻ പതാക ഉയർത്തിയതോടെ ഒരു പകൽ മുഴുവൻ നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങൾക്ക് തുടക്കമായി. പതിനൊന്നിന് നടന്ന സാംസ്കാരിക സമ്മേളനം അരൂർ എം എൽ എ ദലീമ ഉദ്ഘാടനം ചെയ്തു.
റെസിഡൻസ് അസോസിയേഷൻ എപ്പോഴും അങ്ങനെയാണ്, ഒരു നാടിന്റെ നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നവരായിരിക്കും എന്നുള്ളതാണ്. അത് കൃത്യമായിട്ട് പാലിച്ചു കൊണ്ടുപോകുന്ന റെസിഡൻസ് അസോസിയേഷനാണ്. നമ്മുടെ നാടിന് തന്നെ അഭിമാനിക്കാവുന്ന റെസിഡൻസ് അസോസിയേഷനാണ്. അതിൽ വലിയ സന്തോഷമുണ്ട്. ഇന്നിപ്പോ കുടുംബത്തിന്റെ അവസ്ഥകളെല്ലാം, നമ്മുടെ കുടുംബത്തിന്റെ പഴയ കാലഘട്ടങ്ങളെല്ലാം നമുക്ക് മറഞ്ഞുപോയ ഒരു ഒരു സ്ഥിതിയിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. കുടുംബമാണ് ഏറ്റവും വലുത്. അച്ഛനും അമ്മയും മക്കളും അപ്പൂപ്പനും അമ്മുമ്മയും ഒക്കെ ചേർന്നാണ് നമ്മുടെ കുടുംബത്തിന്റെ കൂട്ടായ്മ എന്നുള്ളത്. കുടുംബം ശിഥിലമായാൽ തലമുറകളും ശിഥിലമാകും എന്നുള്ളതാണ്. കുടുംബത്തെ വളരെ ചിട്ടയോടുകൂടെ തന്നെ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ അച്ഛനും അമ്മയും ശ്രമിക്കാറുണ്ട്. അച്ഛൻ കുടുംബത്തിന്റെ ഏഹ്, ശിരസാണെങ്കിൽ അമ്മ ഹൃദയമാണ്. അമ്മ ഹൃദയം എന്ന് പറഞ്ഞാൽ ഹൃദയം സ്നേഹമാണ്. മക്കൾക്ക് സ്നേഹം കൊടുത്തുകൊണ്ട് നിൽക്കുന്ന കുടുംബത്തിൽ മാത്രമേ മക്കൾ നല്ലവരായിട്ട് വളരുകയുള്ളൂ. കുടുംബം എന്ന് പറഞ്ഞാല് നമ്മുടെ ഒരു രാഷ്ട്രീയത്തിന്റെ ഒരു ബാലപാഠം തുടക്കം കുറിക്കുന്നതും കുടുംബത്തിൽ തന്നെയാണ്. നല്ല മക്കളെ സമൂഹത്തിന് കൊടുക്കുന്നത് കൊടുക്കാൻ ബാധ്യസ്ഥരാണ് അച്ഛനും അമ്മയും.
ചലച്ചിത്ര പിന്നണി ഗാന രചയിതാവ് രാജീവ് ആലിങ്കൽ മുഖ്യാതിഥി ആയിരുന്നു. അസോസിയേഷൻ പ്രസിഡന്റ് രാജൻ കുന്നത്ത് അധ്യക്ഷത വഹിച്ചു. കുത്തിത്തോട് പോലീസ് സ്റ്റേഷൻ ഓഫീസർ അജയ് മോഹനൻ ലഹരി വിരുദ്ധ സന്ദേശം നൽകി. കുത്തിത്തോട് excise assistant inspector V M Joseph യുവാക്കളിലെ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ എടുക്കേണ്ട നിലപാടുകൾ വിശദീകരിച്ചു. തുറവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മോളി രാജേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. വിശിഷ്ട അതിഥികളായ ജില്ലാ പഞ്ചായത്ത് അംഗം അനന്തു രമേശൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ യു അനീഷ്, സാഹിത്യപ്രവർത്തകനും അധ്യാപകനുമായ സർജു കളവുംകോടം, പഞ്ചായത്ത് അംഗം ശശികല സഞ്ജു തുടങ്ങിയവർ ആശംസകൾ നേർന്ന് പ്രസംഗിച്ചു. സാംസ്കാരിക സമ്മേളനത്തിന് ശേഷം കായിക മത്സരങ്ങൾ നടന്നു. വൈകിട്ട് നാല് മുതൽ അസോസിയേഷൻ കുടുംബാംഗങ്ങളുടെ കലാപരിപാടികൾ നടന്നു. അസോസിയേഷൻ ഭാരവാഹികളായ എം വി രാജീവ്, എസ് വിജുകുമാർ, ബി സതീശൻപിള്ള, സുരേഷ് കുമാർ, രാജുമാധവൻ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.